ഇന്ത്യയിലെ മുസ്ലിങ്ങൾക്ക് കേരളത്തിലെ മുസ്ലീങ്ങൾക്ക് സംഘപരിവാറിൻ്റെ മുമ്പിലോ കാസയുടെ മുമ്പിലോ തലവലീസിൽ നിൽക്കേണ്ട യാതൊരു രാഷ്ട്രീയ സന്ദർഭവും ഇല്ല അങ്ങനെ ഒരു രാഷ്ട്രീയ സന്ദർഭമില്ല അവർ ബ്രിട്ടീഷുകാർക്കെതിരെ സമരം ചെയ്തിട്ടുണ്ട് അവർ പോർച്ചുഗീസുകാർക്കെതിരെ സമരം ചെയ്തിട്ടുണ്ട് അവർ ഡച്ചുകാർക്കെതിരെയും ഫ്രഞ്ചുകാർക്കെതിരെയും സമരം ചെയ്തിട്ടുണ്ട് അധിനിവേശത്തിൻ്റെ ഓരോ ഘട്ടത്തിലും മലബാറിലെ മുസ്ലീങ്ങളും തിരുവിതാംകൂറിലെ മുസ്ലിങ്ങളും സമരത്തിൻ്റെതായ പാതയിലേക്ക് വന്നിട്ടുണ്ട് അത് ചെറിയ കാര്യമല്ല അപ്പം പൊന്നാനിയിലെ സെയ്ദത്വം തൊട്ട് മുഹമ്മദ് അബ്ദുറബാൻ സാഹിബ് തൊട്ട് ഒരു വലിയ സമരോത്സവമായ മനുഷ്യരുടെ ഒരു പാരമ്പര്യമുണ്ട് അങ്ങനെ ഒരു പാരമ്പര്യം കേരളത്തിലെ ക്രൈസ്തവ സഭയ്ക്കില്ല കേരളത്തിലെ ക്രൈസ്തവ സഭ ബ്രിട്ടീഷുകാരുടെ കൂടെ കുറച്ച് തന്നിട്ടുണ്ട് യാക്കോബായക്കാർ ഒഴികെയുള്ള എല്ലാ സഭകളും പോർച്ചുഗീസുകാരുടെ കൂടെ ഉറച്ചു നിന്നിട്ടുണ്ട് ബ്രിട്ടന്റെ താല്പര്യങ്ങൾക്കനുസരിച്ച് ഇന്ത്യയിൽ സ്വാതന്ത്ര്യ സമരത്തെ ഒറ്റ കൊടുത്തിട്ടുണ്ട് ഗാന്ധിജി അന്തിക്രിസ്തുവാണെന്ന് മലയാള മനോരമയ്ക്കകത്ത് അച്ചടിച്ചിട്ടുണ്ട് ഹിറ്റ്ലർ ജർമ്മനിയിൽ അധികാരത്തിൽ വന്നപ്പോൾ കോട്ടയത്ത് ജർമ്മൻ ഭാഷ പഠിപ്പിക്കാൻ വേണ്ടി ട്യൂഷൻ സെന്റർ വരെ തുറന്നിട്ടുണ്ട് മുസ്ലിംങ്ങൾക്ക് ഇങ്ങനെ ഒരു അപമാനകരായ ചരിത്രമില്ല നമ്മുടെ കാസർഗോഡ് ആളുകളോട് വെല്ലുവിളിക്കാൻ ഞങ്ങൾ തയ്യാറാണ് കത്തോലിക്കരോട് ചോദ്യം ചോദിക്കാൻ ഞങ്ങൾ തയ്യാറാണ് മതനിരപക്ഷവാദികൾ തയ്യാറാണ്